ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു നാല് മണി സ്നാക്സ് ആയിട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട്. അതിനാവശ്യമുള്ള സാധനങ്ങൾ മൂന്ന് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കോഴിമുട്ട, പിന്നെ മൂന്ന് പച്ചമുളക്, മല്ലിയില, അഞ്ച് ടീസ്പൂൺ കോൺഫ്ലവർ, ഉപ്പ്. പിന്നെ ഞാൻ അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് എരിവിന് പാകമായിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഒരു പാത്രത്തിൽ ഉള്ളിയും പച്ചമുളക്, മല്ലിയില മൂന്നെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബ്രെഡ് ചെറിയ പീസാക്കിയിട്ടുള്ള അതും അതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കോഴിമുട്ട ആഡ് ചെയ്തതിന് ശേഷം പിന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് ആ മിക്സ് കുഴച്ചെടുക്കും. നല്ലപോലെ നല്ല തിക്ക് ഒരു മാവ് പോലെ ആയിട്ട് കുഴച്ചെടുക്കുക. നല്ലോണം ഉള്ളിയും മല്ലിയിലയും എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് തിരുമ്മി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ച് എടുക്കുക. നല്ലൊരു മാവ് പോലെ നമ്മളെ വടയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മാവ് പോലെ ആക്കിയെടുക്കുക. നമ്മൾ ബ്രെഡ് കൊണ്ടൊരു വടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വടയൊക്കെ പരത്താൻ പറ്റിയ ഒരു മാവ് പോലെ ആക്കിയെടുക്കുക. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ കൈമേൽ നിന്ന് ഒട്ടി പിടിക്കാത്ത രീതിയിലുള്ള കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് ഇങ്ങനെ ആവണം മാവ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് ആയിരിക്കണം, എന്നാലേ നമുക്ക് വട പോലെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലോണം ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല.
നമുക്കതൊരു വടയുടെ ഷേപ്പിലാക്കിയിട്ട് മാറ്റി വെക്കാം. പക്ഷേ മാറ്റി വെക്കണേക്കാളും നല്ലത് അപ്പപ്പോൾ അതേപോലെ ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിങ്ങനെ വെച്ചിട്ട് പിന്നെ അത് ഫ്രൈ ആക്കുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി എടുക്കാനൊക്കെ. പക്ഷേ ഇത് അപ്പോൾ എണ്ണയിലേക്കാക്കുമ്പോൾ ഇടുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്ക് പൊരിക്കാനായിട്ട് വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയും ഏത് ഓയിലും ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് ഇതിനി ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരുമിച്ച് ചെയ്യണമായിരിക്കും നല്ലത്. ഞാനിങ്ങനെ വെച്ച കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്കത് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇടാനൊക്കെ. ഒരുമിച്ച് മാവും കുഴച്ചിട്ട് ആദ്യം തന്നെ ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇനി ബാക്കിയുള്ള എല്ലാതും അതേപോലെ ഫ്രൈ ആക്കി എടുക്കുക. ഏകദേശം നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ എടുക്കുക. നല്ലോണം കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞൊരു ടേസ്റ്റ് വരും. ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ എടുക്കുക. നമ്മളെ ബ്രെഡിൻ്റെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, ഞാൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റുള്ള സ്നാക്സാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും എല്ലാവർക്കും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.